പെട്ടെന്ന് ഒരു വല്ലാത്തൊരു എന്താ പറയുക, വികാരധീനനായി പോയി. കാര്യം അവിടെ വന്ന് വിളക്ക് കത്തിച്ച ആൾക്കാരെയൊക്കെ ഞാനൊരു നിമിഷം ആലോചിച്ചു.
ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു തിരിതെളിയിക്കൽ ചടങ്ങ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം അത്രയേറെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു അത്. അവരൊക്കെയാണ് റിയൽ ഹീറോസ് എന്ന് പറയുന്നത്.
ഞാൻ സിനിമയിൽ വരുന്നത് എൻ്റെ മാത്രം സ്വപ്നത്തിൽ ഊന്നിയാണ്. അത് ആലോചിച്ച് മാത്രമാണ് ഞാൻ സിനിമയിൽ വന്നത്. വന്നു ഇവിടെ വന്ന അന്ന് മുതൽ എൻ്റെ ആ സ്വപ്നത്തിന് എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടായിട്ടുണ്ട്.
വളരെ മനോഹരമായ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഞാൻ കണ്ടത്. പക്ഷെ പെട്ടെന്ന് ഒരു വല്ലാത്തൊരു എന്താ പറയുക, വികാരധീനനായി പോയി. കാര്യം അവിടെ വന്ന് വിളക്ക് കത്തിച്ച ആൾക്കാരെയൊക്കെ ഞാനൊരു നിമിഷം ആലോചിച്ചു. ഞാൻ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷമായി സിനിമയിലുള്ള ആളാണ്. ഏതാണ്ട് അത്രയും വർഷത്തോളമായി അറിയാവുന്ന ആൾക്കാരാണ് അവർ. ഞാൻ അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരെക്കുറിച്ച് ചിന്തിച്ചു. അവരുമായിട്ട് എല്ലാം അറിയുന്നില്ലെങ്കിലും അവരുടെ കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. മലയാള സിനിമ ഒരു കുറേ കാലം, ഒരു വലിയ കാലം മദ്രാസിലായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ സിനിമയിൽ വരുന്നത്. ഈ പറഞ്ഞ എല്ലാവരുമായിട്ടും ഒരുപാട് സിനിമയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സന്ദർഭം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഞാനിവിടെ ഇരിക്കുമ്പോൾ എന്നോട് എന്നെ മുന്നിലൂടെ കടന്നു പോയിരിക്കുന്ന ഒരുപാട് പേരുടെ ചിത്രങ്ങൾ ഞാൻ കണ്ടു.
അവർക്കാർക്കും ഇത്തരത്തിലൊരു ഭാഗ്യമുണ്ടായിട്ടില്ല. കാര്യം അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരെ സഹായിക്കാനും ഒന്നും സംഘടനകളൊന്നും അന്നുണ്ടായിരുന്നില്ല. ഞാനും ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഒരു സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചറിയാം. അപ്പോൾ ഒരുപാട് സംഘടനകൾ ഒന്നിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്നത് ആ ആ പ്രസ്ഥാനം വല്ലാത്തൊരു പ്രസ്ഥാനം തന്നെയാണ്. അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നവരെ ഈ സമയത്ത് ഞാൻ അഭിനന്ദിക്കുന്നു. പണ്ട് മദ്രാസിലുള്ള സമയത്തൊന്നും ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള പേയ്മെൻറ്റുകൾ ഉണ്ടാകാറില്ല. പലർക്കും പലപ്പോഴും ഇത്തരത്തിൽ സിനിമയിലെ പ്രധാന ജോലികൾ ചെയ്യാത്ത ആൾക്കാർക്കായിരിക്കും ഇത്തരം പ്രോബ്ലംസ് ഉണ്ടാകുക. അവരെ സഹായിക്കാൻ ഞങ്ങൾക്കൊക്കെ അന്ന് കഴിയുന്ന രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. അവരെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് സംഘടനകളുണ്ടായത്. പലപ്പോഴും സംഘടനകളിൽ ചേരാൻ പലർക്കും വൈമുഖ്യം പ്രകടിപ്പിക്കാറുണ്ട്, ഞാൻ എന്തിനാണ് ചേരുന്നത്? പക്ഷെ അങ്ങനെയല്ല. ഉണ്ണികൃഷ്ണൻ, സിബി പറഞ്ഞ പോലെ ഇത് എനിക്ക് വേണ്ടിയല്ല, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി, ഞാൻ റെപ്രസെൻ്റ് ചെയ്യുന്ന എൻ്റെ ഫ്രറ്റേണിറ്റിക്ക് വേണ്ടിയാണെന്നൊരു ബോധം ഉണ്ടാകണം. ഞാൻ ഉൾപ്പെടെയുള്ള സംഘടനയിലെ ആൾക്കാരെ എനിക്കൊന്നും വരികില്ല അല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് തോന്നുന്നത് ശരിയല്ല. ഏതായാലും വലിയൊരു പദ്ധതിക്കാണ് സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി. മനുഷ്യന് ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊക്കെ എത്ര ആരോഗ്യമുള്ള സമയത്തോളം ജോലി ചെയ്യാൻ പറ്റും എന്നതാണ് സ്ഥിതി. ഇവിടെ അങ്ങനെ ഒരു വലിയ റിട്ടയർമെൻ്റ് ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആക്ടേഴ്സിനായാലും എല്ലാവർക്കും നമുക്ക് ആരോഗ്യം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ് ആരംഭിച്ചത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ പദ്ധതിയിൽ ചേരണം എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. ഇതൊരു വലിയ പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഇനിയും അതിലെ ഏറ്റവും മനോഹരമായ വാക്കുകളാണ് സമത്വം, സംഘബോധം, സമർപ്പണം. ഇത് വലിയ കാര്യമാണ്. എല്ലാ പ്രസ്ഥാനത്തിനും കൊണ്ട് വേണ്ടത് ആണ്, എല്ലാ പ്രൊഫഷനിലും വേണ്ടതാണ്. അത്തരത്തിൽ ഏറ്റവും വലിയൊരു സംഘടനയായി ഇത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഉൾപ്പെടെ സിദ്ദിഖ് പറഞ്ഞ പോലെ ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ഈ സംഘടന. ഒരു പക്ഷേ ഇന്ത്യയിലെ ഇത്തരം സംഘടനകൾ വേറെ ഇല്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അമ്മ എന്ന് പറയുന്ന സംഘടന നമ്മൾ വേറെ ഭാഷകളിലൊക്കെ അഭിനയിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ സംഘടനകളെക്കുറിച്ചും നമ്മുടെ സിനിമകളെക്കുറിച്ചും അവർക്കുള്ള മതിപ്പ്. നമ്മുടെ ഇടയിൽ പലർക്കും ഇല്ലെങ്കിലും മറ്റു ഭാഷയിലുള്ള ആൾക്കാർക്ക് നമ്മുടെ സിനിമയെക്കുറിച്ചും നമ്മുടെ സംഘടനകളെക്കുറിച്ചും വലിയ മതിപ്പാണ്. ആ മതിപ്പ് കളയാതെ ഇനിയും വലിയ രീതിയിലേക്ക് നമ്മുടെ സംഘടനകൾ മാറട്ടെ. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. മഹത്തായ ഈ സംരംഭത്തിന് വലിയ ആശംസകൾ നേരുന്നു. ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ ഈ സംഘടനയിൽ നിന്ന് കിട്ടുന്ന പൈസ അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഒരു സംഭാവനയായി ആ ഒരു എന്താണ് തുക ആരുടെയും ചികിത്സയ്ക്കായി ചിലവാക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകാതിരിക്കട്ടെ. എല്ലാവരും ആരോഗ്യത്തോടെ സുഖകരമായി ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വളരെ മനോഹരമായ ഒരു ദിവസം ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.
നന്ദി, നമസ്കാരം.
മനോഹരമായ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ, ചരിത്ര നിമിഷത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. ഇവിടെ വന്ന് നിന്നപ്പോൾ തന്നെ ഒരുപാട് ചടങ്ങുകൾക്ക് തിരികൊളുത്താനുള്ള ഭാഗ്യവും അത് കാണാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു തിരിതെളിയിക്കൽ ചടങ്ങ് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. കാരണം അത്രയേറെ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു അത്. അവരൊക്കെയാണ് റിയൽ ഹീറോസ് എന്ന് പറയുന്നത്. ആ റിയൽ ഹീറോസിനെ മുന്നിലേക്ക് എത്തിച്ച ഇവിടുത്തെ സംഘടനയ്ക്ക്, ഫെഫ്കയ്ക്ക് എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ നേരുകയാണ്. ഇന്ന് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ദിവസമാണ്. കാരണം ഇന്ന് വേൾഡ് തിയേറ്റർ ഡേ ആണ്. അതോ അറിഞ്ഞോ അറിയാതെയോ ഇന്ന് തന്നെ fefka ഇങ്ങനെ ചരിത്രം ചരിത്രത്തിലൊരു മാർക്കിടും എന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നേരത്തെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ fefka ഒരുപാട് ഒരുപാട് സംഘടനകൾക്ക് മാതൃക ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഫെഫ്കയ്ക്ക് മുന്നോട്ട് വരാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഒരു സാമൂഹിക ജീവിയായ മനുഷ്യന് ഒരിക്കലും ചുറ്റുപാടുമുള്ള മറ്റ് മനുഷ്യരുടെ സപ്പോർട്ടും സഹായവും സ്നേഹവും ഒന്നുമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അതുതന്നെയാണ് fefka പോലുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളുടെ ഏറ്റവും വലിയ പ്രാധാന്യം. ഞാൻ സിനിമയിൽ വരുന്നത് എൻ്റെ മാത്രം സ്വപ്നത്തിൽ ഊന്നിയാണ്. അത് ആലോചിച്ച് മാത്രമാണ് ഞാൻ സിനിമയിൽ വന്നത്. വന്ന് ഇവിടെ വന്ന അന്ന് മുതൽ എൻ്റെ ആ സ്വപ്നത്തിന് എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. ഇന്ന് ഈ FEFka ഡ്രൈവേഴ്സ് യൂണിയൻ നിർമ്മിച്ച് നൽകുന്ന ഈ പുതിയ വീട് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും ആ താക്കോൽദാനം നടത്താനായിട്ട് എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. ആ വീട്ടിൽ സുഖമായും സന്തോഷമായും ഉറങ്ങാനും ഉണരാനും സന്തോഷത്തോടെ ഒരുപാട് സമയം ചെലവഴിക്കാനും കുടുംബത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം തികച്ചും മാതൃകാപരമായിട്ടുള്ള ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നതും അതിൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അത് മാതൃകാപരമാണ് എന്നുള്ള എൻ്റെ തോന്നൽ അറിയിക്കുകയും ചെയ്യണം എന്നാഗ്രഹമുണ്ടായിരുന്നു. വളരെ തരക്കേടില്ലാത്ത ഒരു സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു കുടുംബമാണെങ്കിൽ പോലും അവിടെ സംഭവിക്കാവുന്ന ഒരു എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്നാലാണ് നമ്മളെല്ലാം കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരുന്ന എല്ലാ കണക്കൂട്ടലുകളും തെറ്റാനൊക്കെ സാധ്യത. അതുകൊണ്ട് തീർച്ചയായിട്ടും ആരോഗ്യ സുരക്ഷാ പദ്ധതി വളരെ പ്രസക്തമാണ്. ഇതുപോലെ ഇതുപോലുള്ള പുതിയ ഇനീഷ്യേറ്റീവ്സ് ഇനിയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. മലയാള സിനിമയിലെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ കഴിവിൻ്റെ പരമാവധി എന്താവശ്യത്തിനും FEFKA യുടെയും അതല്ല മലയാള സിനിമയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും എന്താവശ്യങ്ങൾക്ക് വേണമെങ്കിലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാനുണ്ടായിരിക്കും എന്ന് ഇവിടെ വെച്ച് പറയുകയും ചെയ്യുന്നു. Thank you so much.